കൊല്ലം കടമ്പനാട് സെന്റ് തോമസ് റെസിഡൻഷ്യൽ സെൻട്രൽ സ്കൂളിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. ക്യാപ്റ്റൻ കെ മധുസൂദനൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്തു. കടമ്പനാട് ഏഴാം മൈൽ സെന്റ് തോമസ് റെസിഡൻഷ്യൽ സെൻട്രൽ സ്കൂളിലാണ് കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ക്യാപ്റ്റൻ കെ മധുസൂദനൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ സിവിലിയൻസ് നഷ്ടപ്പെട്ടാൽ അവർക്ക് അത്രയും യുദ്ധത്തിന്റെ വീര്യം കൂടും. പട്ടാളക്കാരെന്തായാലും നഷ്ടപ്പെടും, അതൊന്നും മറ്റുള്ളവർ അറിയപ്പെടുന്നില്ല. നിങ്ങൾ ഹമാസിന്റെ, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളിപ്പം കാണുന്ന കാര്യങ്ങളാണ് ഓരോ രാജ്യത്ത് പോയി കണ്ടാൽ. രാജ്യത്തിന്റെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുത്തുന്നത്, ജീവിതത്തെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഒരു യുദ്ധം കൊണ്ട് കഴിഞ്ഞേക്കാം, ഇല്ലേ? എല്ലാ യുദ്ധങ്ങളും ഒരു സമാധാനത്തിന് വേണ്ടിയായിരിക്കാം, പക്ഷേ യുദ്ധം ഒന്നിനും ഒരു സമാധാനമാകുന്നതുമില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ ഷീജ ജോർജ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് വി ബിനീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
വലിയ തണുപ്പുള്ള കാലമാണ്. കാലാവസ്ഥയൊന്നും നമുക്കത്ര അനുകൂലമല്ല. ഈ സന്ദർഭത്തിലാണ് അവർ സ്ഥിതി ചെയ്യുന്ന മലയുടെ മുകളിൽ, അതായത് ഒരു മലയുടെ മധ്യഭാഗത്താണ് അവർ നിൽക്കുന്നതെങ്കിൽ അവർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് മുകളിൽ ഈ പറഞ്ഞ യുദ്ധവിമാനങ്ങളിലൂടെ, ഹെലികോപ്റ്ററുകളിലൂടെ അതിന്റെ മുകളിൽ നമ്മുടെ പട്ടാളക്കാർ ലാൻഡ് ചെയ്ത് ഹെലികോപ്റ്ററിലൂടെ ഇറങ്ങി അവിടെ നിന്ന് താഴേക്ക് അവരെ തുരത്തി ഓടിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
PRO Mayaprasad, Rameshan Pillai, Angel തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Sasthamkotta.